പത്മനാഭസ്വാമിയുടെ ജന്മനക്ഷത്രം കൂടിയായ തിരുവോണനാളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്ക്. ഇന്ന് വെളുപ്പിന് സ്വാമിക്ക് ഓണവില്ലു സമർപ്പണം നടന്നു. കിഴക്കേ നടയിൽ പത്മനാഭസ്വാമിയുടെ ആനന്ദശയനം അത്തപ്പൂക്കളമായി ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി പത്മനാഭസ്വാമി ക്ഷേത്ര നടയിൽ നിന്നും ദൂരദർശൻ പ്രതിനിധി അരുണിമ ചേരുന്നു. അരുണിമ.
മലയാളികളെല്ലാവരും ഓണം ആഘോഷിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഓണത്തെ വരവേൽക്കാനായും ഓണം ആഘോഷിക്കാനുമായി വലിയൊരു അത്തപ്പൂക്കളമാണ് ഇവിടെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ശ്രീ പത്മനാഭന് മുന്നിൽ ഒരുക്കിയിരിക്കുന്ന ശ്രീ പത്മനാഭന്റെ രൂപമുള്ള അത്തപ്പൂക്കളം. നിരവധി പേരാണ് ഇപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ തിരക്കാണ് ഇപ്പോൾ ക്ഷേത്രത്തിന് മുന്നിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അത് അതിനുവേണ്ടി പ്രയത്നിച്ചവരെ അഭിനന്ദിക്കാനുമായി പാലസിൽ നിന്നുള്ളവർ എത്തിയിരുന്നു. ഓണാഘോഷം ഏതാണ്ട് വീട്ടമ്മമാരും അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ എല്ലാവരും ചേർന്ന് സദ്യ ഒരുക്കുന്ന തിരക്കിലേക്കാണ് ഇനി നീങ്ങാൻ പോകുന്നത്.
ഓണം നമ്മുടെ മലയാളികളുടെ ദേശീയ ഉത്സവം എന്ന് പറയാം. ഓണത്തിന് പ്രധാനമായിട്ടുള്ളത് ഓണസദ്യ, അത്തപ്പൂക്കളം, അങ്ങനെ പല പുലികളി, അങ്ങനെ വിവിധമായ കലാപരിപാടികളോടുകൂടി നമ്മൾ വളരെ ഭംഗിയായി ആഘോഷിക്കുന്ന മലയാളികളുടെ ഒരു ദേശീയ ഉത്സവമാണ് പിന്നെ ഓണം.
ഓണം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ ഉത്സവമാണ്. മലയാളികൾക്ക് ഒരു വികാരം തന്നെയാണ് ഓണം. ഓണം എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയുടെയും ഒത്തൊരുമയുടെയും ഒക്കെ ഒരു അടയാളമാണ്. ഒരുപാട് കഥകൾ ഓണം എന്ന ഈ ഒരു ആഘോഷത്തിന്റെ പിറകിലുണ്ട്. എങ്കിൽ പോലും നമുക്ക് എപ്പോഴും ഓണം എന്ന് പറയുമ്പം ഒരു ഉത്സവമാണ്. ഒരു കുടുംബം എല്ലാവരും വീട്ടുകാരെല്ലാവരും ഒരുമിച്ച് വരുന്ന ഒരു വിശേഷ ദിവസമാണ്. ഓണക്കോടി എടുക്കും, പുതിയ വസ്ത്രം എടുക്കും, ഓണസദ്യ ഒരുക്കും, എല്ലാവരും കൂടി ഒരുമിച്ച് ഓണസദ്യ ഉണ്ടാക്കും, അത്തപ്പൂക്കളം ഇടും. ഇതൊക്കെയെന്ന് പറയുമ്പോൾ മലയാളികളെ സംബന്ധിച്ച് ഇതൊക്കെ ഒരു വികാരമായി മാറിയിരിക്കുകയാണ്.